മരം മുറിക്കുന്നതിനിടെ കയർ അരയിൽ കുരുങ്ങി തൊഴിലാളി മരിച്ചു. കരിമ്പ ഇടക്കുറിശി നെല്ലിക്കുന്ന് പാലാ രാജുവാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. മുതുകുറിശി തെക്കുപുറത്ത് മരം മുറിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തച്ചമ്പാറ മുതുകുറിശി തെക്കുംപുറത്താണ് സംഭവം. മരത്തിൽ കയറിയ രാജു സുരക്ഷയ്ക്കായി അരയിൽ കയർ കെട്ടിയിരുന്നു. ഈ കയറിലേക്ക് വലിയൊരു കൊമ്പ് പൊട്ടിവീഴുകയായിരുന്നു. മരക്കൊമ്പിന്റെ ഭാരം കാരണം കയർ അരയിൽ മുറുകി. ഇതോടെ രാജുവിന് മരത്തിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെയായി. കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ കയർ അറുത്തു മാറ്റിയെങ്കിലും രാജുവിന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. തുടർന്ന് വട്ടമ്പലത്ത് നിന്ന് അഗ്നിരക്ഷാസേന എത്തി നെറ്റ് കെട്ടിയാണ് താഴെ ഇറക്കിയത്. ഉടൻ തന്നെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് palakkad ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. കാഞ്ഞിരപ്പുഴ കനാൽ വശത്തെ മരങ്ങൾ മുറിക്കാൻ കരാർ എടുത്ത സംഘത്തിലെ തൊഴിലാളിയാണ്. ഭാര്യ പാർവതി, റിജോ, റോഷ്നി എന്നിവർ മക്കളാണ്.